ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു മഴയൊക്കെ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുപ്പിനെ ആയപ്പോൾ സുബഹിക്ക് മുന്നേ തുടങ്ങിയ മഴ നല്ല മഴയായിരുന്നു. കുറച്ച് നേരം പെയ്തോളെങ്കിലും നല്ല ഉഷാറ് മഴയായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെയുള്ളൊരു മഴയായിരുന്നേ. അപ്പോൾ 2 ദിവസം കൊണ്ട് നല്ല മന്ദാരത്തിൽ നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല മഴക്കോളായിട്ടും ചെറിയ മന്ദാരമായിട്ടും ഒക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഒരു അങ്ങനെ മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ ചെറിയൊരു ചാറ്റലൊക്കെ ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചെറിയൊരു ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുഴപ്പമില്ല, പിന്നെ കുറച്ച് ചൂടൊക്കെയായി. അത് കഴിഞ്ഞ് പ്രതീക്ഷിക്കാതെ എന്നൊരു സുബഹി സമയമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ഒരു മഴ അങ്ങോട്ട് പെയ്തു. കുറച്ച് നേരെ പെയ്തോളെങ്കിലും ആശാൻ നല്ല തകർത്തിട്ടാട്ടോ പോയത്. അപ്പോൾ ഇന്ന് മോളെയും കൊണ്ട് സ്കൂളിൽ മീറ്റിങ്ങിന് പോകണം കേട്ടോ. അപ്പോൾ വിട്ടിട്ടില്ല, ചെറിയൊരു ചുമയുള്ളതുകൊണ്ട് ഞാൻ വിട്ടിട്ടില്ലായിരുന്നു. പിന്നെ മീറ്റിങ്ങിന് പോയപ്പോൾ എൻ്റെ കൂടെ അങ്ങ് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്ന സമയമെന്ന് പറയുന്നത് രാവിലെ ഒരു 8:30 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ 10 മണി 10:30 ആകുമ്പോഴത്തേക്കും മീറ്റിംഗ് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം 6-നും 7-നും അവരുടെ സ്കൂളിൽ വാർഷികാഘോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്നലത്തെ മീറ്റിങ്. അപ്പോൾ അതിന് പോകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ വെച്ചിട്ട് വേണമല്ലോ പോകാൻ. വരുന്ന സമയം താമസിക്കുവാണെങ്കിൽ വലിയ പാടാണ്. എനിക്ക് എവിടെയെങ്കിലും പോയിട്ടൊക്കെ വന്ന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പാടാണ് കേട്ടോ, വലിയ മടിയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ചോറൊക്കെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട് വാപ്പ. അപ്പോൾ ആദ്യം തന്നെ എന്താ ദോശ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാപ്പി ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നനച്ചുളിയിൽ അല്ലറ ചില്ലറ മിനുക്ക് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിയും കൂടെ ഒന്ന് ചെയ്ത് മാറ്റി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അടുക്കളയാണ് കൂടുതൽ വൃത്തിയാക്കാനായിട്ട് ഇനിയുള്ളത്. ബാക്കിയെല്ലാം ഞാൻ ഒതുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹാളിൽ ജനലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അതൊക്കെ ഉള്ളൂ. അറ്റകുറ്റപ്പണികൾ, ചെറിയ മിനുക്ക് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വളരെ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അരിയൊക്കെ അടുപ്പിലിട്ടിട്ട് കൊടുത്തിട്ടോ. വെള്ളമൊക്കെ തിളച്ച് കിടപ്പുണ്ടായിരുന്നു. കുടിക്കാനുള്ള കുറച്ച് വെള്ളമൊക്കെ ഫ്ലാസ്കിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ അത്യാവശ്യം നല്ല കരിയില വീണ് കിടപ്പുണ്ട്, മാവിൻ്റെയും ഒക്കെ ആയിട്ട് നല്ല കരിയില കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കള വശമാണേ. ഫ്രണ്ട് ഭാഗം നോക്കിയപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുവാണ്. തലേന്ന് വൈകുന്നേരം മുറ്റമടിച്ചതുകൊണ്ട് അവിടെ വൃത്തികേടൊന്നുമില്ലായിരുന്നു. പിന്നെ അടുക്കള ഭാഗം മൊത്തം അങ്ങനെ എന്താ മുടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എന്താ അട്ടയൊക്കെ കയറി വരുമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് വേണം അടുത്ത ചോറും കറിയും ഒക്കെ വെക്കാനായിട്ട് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ ചോറ് അവിടെ കിടന്ന് തിളച്ചോളും, പതിയെ വെന്തോളും. പിന്നെ ബാക്കിയുള്ള കറികളും കാര്യങ്ങളും ഒക്കെ ആക്കിയാൽ മതി. കുറച്ച് തുണികളുണ്ട്, അതും കൂടെ ഞാൻ പൊടിയിട്ട് മുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് കഴുകിയിടാനും ഒക്കെ ആയിട്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നല്ല ഉണ്ട്, അപ്പം അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ കമൻറ്റ്സ് എന്താണെന്നുള്ളത് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. കമൻറ്റ് ഇങ്ങനെ എഴുതാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോജിയോ ഒക്കെ വെച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തൊക്കെ ഒന്ന് നോക്കി ചെടികളൊന്നും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽപ്പുണ്ട്. ഈ ചെടിയുണ്ടല്ലോ, നമുക്ക് ഈ ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ നിന്നും വിത്ത് വീണിങ്ങനെ കിളിച്ച് വന്നിട്ടുള്ള തൈകളിൽ ഉണ്ടാകുന്ന പൂക്കൾ വേറൊരു കളറിനിങ്ങനെ ഷെയ്ഡ് വേറെ ഷെയ്ഡൊക്കെ ഉള്ളതൊക്കെയാണ് കേട്ടോ ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് തന്നെ പല വെറൈറ്റി കളേഴ്സ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് കളർ വയലറ്റും വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് പിങ്ക് കളറും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂരയാണ് മീനെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ചൂര മീൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാനങ്ങ് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് പെട്ടെന്നൊരു മുളക് കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി രീതിയിൽ കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്.
യൂട്യൂബിൽ കണ്ടിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. സാധാ പോലെ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ, പിന്നെ ചെയ്യുന്ന രീതികളിൽ കുറച്ച് വ്യത്യാസം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പരീക്ഷണം പോലെ വെച്ച് നോക്കാണ്. കണ്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇന്ന് മീൻ ഞാൻ അകത്തിരുന്ന് വൃത്തിയാക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. പൂച്ച ഭയങ്കര ബഹളമാണ്. അപ്പോൾ പുറത്ത് പോയിരുന്നിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്ന വേസ്റ്റ് അപ്പോഴപ്പോഴും ഇട്ട് കൊടുക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കഴിച്ചിട്ട് വന്നിട്ട് എൻ്റെ കയ്യിലൊക്കെ ചിലപ്പോൾ മാന്താനായിട്ട് നോക്കും. അപ്പോൾ എനിക്കതൊരു പേടിയായിട്ട് ഞാനങ്ങ് അകത്തിൽ ഒളിച്ചിരുന്നാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. അപ്പോൾ വേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷേ എങ്ങനെയാണെങ്കിലും എങ്ങനെ ഇതിന് മനസ്സിലാവുന്നെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പിച്ചാത്തി, അതായത് ഇരുമ്പെടുക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ, അതായത് പൂച്ചകൾ വീടിൻ്റെ വാതിലിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കും കേട്ടോ. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ട്. എങ്ങനെ അവർക്കത് മനസ്സിലാവുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ സ്മെല്ലടിച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ മീൻ കട്ട് ചെയ്തെടുക്കുക നിൽക്കുമ്പോഴത്തേക്കും ആൾക്കാർ ഫ്രണ്ടിലെത്തിയിരിക്കും. അപ്പോൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര വിളിയാണ്. ഇനി എന്നെ പ്രാകുവാണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും മീനൊക്കെ അങ്ങനെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് എൻ്റെ വേസ്റ്റൊക്കെ പൂച്ചക്കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇനി എൻ്റെ റെസിപ്പിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വെക്കുന്നത് ഈ ചൂരപ്പുളിയും മുളകും വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോവയ്ക്കയുണ്ട്, അതും മെഴുക്കുരട്ടിയാക്കാനായിട്ടാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അതാകുമ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ മീനൊക്കെ വെട്ടി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കാനായിട്ട് പോവാണ്. ഞാൻ പറഞ്ഞ റെസിപ്പി ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഇതുപോലെ ധൈര്യമായിട്ട് ചെയ്തോളൂ. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ പറയാമല്ലോ, സൂപ്പറായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള മീൻകറിയായിരുന്നു കേട്ടോ. കാണുമ്പോഴത്തേക്ക് അയ്യോ ഇതെന്തോ ഈ കാണിക്കുന്നതെന്നൊക്കെ തോന്നും. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ചിലപ്പോൾ വൈറലാകാൻ വേണ്ടി ചെയ്തതായിരിക്കും കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും പറയാൻ വാക്കുകളില്ലെന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് ഇതിനിടയ്ക്ക് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തൊട്ടപ്പുറത്തോട്ട് അങ്ങോട്ട് മാറ്റിയിട്ടേക്കാണ്. ഇനി ഒന്ന് വാർത്തെടുക്കണം. അപ്പോൾ അതവിടെ കിടക്കട്ടെ, കുറച്ചുകൂടി ഒന്ന് വെന്താലും കുഴപ്പമില്ല, കല്ല് പോലെ ഇരിക്കും വാർത്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതവിടെ കിടക്കട്ടെ. കറി ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചോറും കൂടെ ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴയതുപോലല്ല ചെയ്യുന്നത് കേട്ടോ. കാണുമ്പോഴത്തേക്ക് നെറ്റിയൊന്നും ചുളിക്കണ്ട. നമ്മൾ വെട്ടി തേച്ച് കഴുകി വെച്ചിരിക്കുന്ന മീൻ ആ എണ്ണയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ അടിപൊളി സംഭവമാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടേ അഭിപ്രായം പറയാവൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വെറുതെ ഞാൻ പറയത്തില്ല. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങനെ ഇട്ട് കള കുളായിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതിലേക്ക് തക്കാളി ഞാൻ കണ്ട കറിയിൽ ഇട്ടിട്ടില്ല. എന്ത് ചെയ്താലും ആരുടെ റെസിപ്പി ഞാൻ എടുത്താലും ഞാൻ അതിലെന്തെങ്കിലും കൂടെയൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല. പ്രത്യേകിച്ച് മീൻ കറിയിൽ തക്കാളി ഇടാതെ എനിക്കങ്ങോട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടാൽ മതി, ഓവർ തീ വേണ്ട. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മൾ എന്തുവാണോ മുളക് പൊടി മല്ലിപ്പൊടി നമ്മുടെ അളവുണ്ടല്ലോ, ആ അളവിന് വേണ്ടിയിട്ട് എടുക്കുക. എടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, ഒന്ന് ഓടനത്തി എടുക്കുക. എടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇഞ്ചി ഒരു ഇച്ചിരി മതി, വെളുത്തുള്ളി ഒരു 4 അല്ലിയോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള 4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇച്ചിരി വെളുത്തുള്ളി കുറച്ച് കളയണ്ട കേട്ടോ, വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് അറിയാൻ തന്നെ ഉണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അത് നന്നായിട്ട് പൊടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കൊടംപുളിയാണ് ഞാൻ കണ്ട കറിയിൽ ഇട്ടേക്കുന്നത് കേട്ടോ. നിങ്ങൾ കൊടംപുളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ വാളംപുളിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ച ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പച്ച ഉലുവ പൊട്ടിച്ചതിന് ശേഷമാണല്ലോ മുളക് കറിയൊക്കെ വെക്കാറ്, ഞാനങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതല്ല വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
അങ്ങനെ കറിയൊക്കെ നന്നാക്കി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കുറുകി വറ്റി വരട്ടെ. ഓ, ഞാൻ കഴിച്ചു നോക്കിയപ്പോഴുണ്ടല്ലോ സൂപ്പറായിരുന്നു. അതാണ് രസം. എനിക്കാദ്യം തോന്നി ഉമ്മച്ചിയുടെ നിന്ന് എനിക്ക് വായിരിക്കുന്ന ചീത്ത മൊത്തം കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. റെസിപ്പിയൊക്കെ അങ്ങോട്ട് പരീക്ഷണത്തിന് ചെയ്ത് നോക്കിയിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ചട്ടിയോട് കൂടി എൻ്റെ തലയിൽ വീണേനെ, ആ ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ സൂപ്പറാണ് കറി, അടിപൊളിയായി, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ കോവയ്ക്ക മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക അത്യാവശ്യം നല്ല പഴുത്ത് പോയിട്ടുണ്ട്. എന്നാലും എനിക്ക് ഈ കോവയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അത് നല്ല അങ്ങനെ മൊരിയിച്ചെടുക്കുന്നത് എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. കോവയ്ക്ക മെഴുക്കുരട്ടി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ദേ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നീളത്തിന് അരിഞ്ഞെടുത്തുകൊണ്ടിരുന്ന ഞാൻ പിന്നെ മടി കാരണം പെട്ടെന്ന് അങ്ങനെ അങ്ങ് വട്ടത്തിന് റൗണ്ടിനങ്ങ് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് ഇത്രയും പഴുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോളയും ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളകുണ്ടെങ്കിൽ ഒന്ന് ചതച്ച് അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ എണ്ണയിൽ അതൊക്കെ ഒന്ന് വാട്ടി അടച്ച് വെച്ച് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. ആ സമയം കൊണ്ട് ചെറുതായിട്ടൊന്ന് പണി പാളി, എന്താ എണ്ണയൊക്കെ ഒന്ന് വറ്റി എന്താ നമ്മുടെ കോവയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് മൂട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ല, കരിഞ്ഞൊന്നും പോയിട്ടില്ല, ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി കുറച്ച് നേരം കൂടെയൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായിട്ടിരിക്കുന്ന കണ്ടില്ലയോ. ചൂടുള്ളത് കൊണ്ട് ആവി പറക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് നേരം അടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടൊക്കെ ഒന്ന് ഒരുവിധം ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ രാവിലെ കാപ്പി ഞാൻ ശരിക്കും കുടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ ഒരു ദോശ എടുത്തിട്ട് കറി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പഴഞ്ചോറുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ കഴിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഈ കറിക്ക് ചീനി വേണം കേട്ടോ, ചീനിയോ ചക്കയോ ഒക്കെ വേണം. സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളി കറിയായിരുന്നു കേട്ടോ. നമ്മൾ ഇടുന്ന കാര്യങ്ങൾ തന്നെയാണ് മീൻ കറിയിൽ ഇട്ടിട്ടുള്ളതെങ്കിലും ചെയ്യുന്ന വിധം സൂപ്പറായിട്ടുണ്ട്. കറി എന്തായാലും കിടുക്കാച്ചിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദോശയും കൂട്ടിയിട്ട് എന്താ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടുക്കാച്ചിയായിരുന്നു. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അങ്ങനെ ഞാൻ നല്ല അടിപൊളി ഒരു ഉച്ചയൂണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നേരെ സ്കൂളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നലത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.